പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മൂന്നാം തവണയും കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിച്ചു. മൂന്നാം ടേമിന് മുമ്പ് പ്രധാനമന്ത്രി മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുമെന്നതിനാൽ സ്വാഭാവികമായും മോദിക്ക് ശേഷം ആരായിരിക്കും ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ആളുകൾ ചിന്തിക്കുന്നു. ഈ ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകരെ മാത്രമല്ല ബി ജെ പി അനുഭാവികളെയും കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. എഴുപത്തി അഞ്ച് വയസ്സായ മോദി സ്വാഭാവികമായും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞാൽ ആരാണ് എന്ന് ചിന്തിക്കാൻ ബി ജെ പിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടന്നുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ India Today Mood of the Nation സർവേയിൽ ബി ജെ പിയിൽ നരേന്ദ്രമോദിക്ക് ശേഷം ആരെയാണ് പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് ആളുകളോട് ചോദിച്ചിരുന്നു. സർവേയിൽ പങ്കെടുത്ത ആളുകളുടെ അഭിപ്രായത്തിൽ നിന്ന് ഭാവിയിൽ മോദിക്ക് പകരക്കാരനാകാൻ സാധ്യതയുള്ള ചില സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ആളുകൾ അമിത്ഷായെ പിന്തുണച്ചതായി സർവേ വ്യക്തമാക്കുന്നു. യോഗി ആദിത്യനാഥ്, നിതിൻ ഗഡ്കരി തുടങ്ങിയ മുതിർന്ന ബി ജെ പി നേതാക്കളെ അപേക്ഷിച്ച് ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ജനങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ മുന്നിൽ നിർത്തി. അതായത് സർവേ വിശ്വസിക്കാമെങ്കിൽ നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി അമിത്ഷായെ ബി ജെ പിയുടെ പ്രധാനമന്ത്രി മുഖമായി കാണാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പത്തൊമ്പത് ശതമാനം പേർ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ രണ്ടാം സ്ഥാനത്താക്കി സർവേ പറയുന്നു. സർവേ പ്രകാരം പതിമൂന്ന് ശതമാനം വോട്ടുകൾ നേടിയ റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി പാർട്ടിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്നാമത്തെ വ്യക്തിയാണ്. ഈ മൂന്ന് നേതാക്കൾക്ക് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും രണ്ട് ശതമാനം വീതം വോട്ട് നേടി. അമിത്ഷായാണ് സർവേയിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലുമുള്ള മുൻ സർവേകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അംഗീകാര റേറ്റിംഗ് ഇരുപത്തി അഞ്ച് ശതമാനം ഇടിവ് കാണിക്കുന്നു. കഴിഞ്ഞ രണ്ട് സർവേകളിലും ഇരുപത്തിയെട്ട് ശതമാനവും ഇരുപത്തി ഒമ്പത് ശതമാനവും ആളുകൾ ബി ജെ പി നേതാക്കളിൽ അമിത്ഷായെ പ്രധാനമന്ത്രി മോദിയുടെ പിൻഗാമിയായി തിരഞ്ഞെടുത്തിരുന്നു. India Today Mood of the Nation സർവേയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിപ്പും ദക്ഷിണേന്ത്യയിലെ മുപ്പത്തി ഒന്ന് ശതമാനത്തിലധികം ആളുകളും അമിത്ഷാ അടുത്ത പ്രധാനമന്ത്രിയായി നല്ല സ്ഥാനാർത്ഥിയാകുമെന്ന് വിശ്വസിച്ചിരുന്നു.
എന്നാൽ പതിമൂന്ന് ശതമാനം ആളുകൾ ഗഡ്കരിയെ ഇഷ്ടപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ അമിത്ഷായുടെ മുപ്പത്തി ഒന്ന് ശതമാനം അംഗീകാരം എല്ലാ മേഖലകളിലും ഉണ്ട്. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ പിൻഗാമിയായി യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നവരുടെ ശതമാനവും കുറഞ്ഞു. യോഗി ആദിത്യനാഥിന്റെ പിന്തുണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇരുപത്തിനാല് ശതമാനമായി കുറഞ്ഞു. ഇപ്പോൾ പത്തൊമ്പത് ശതമാനം ആളുകൾ പ്രധാനമന്ത്രി മോദിയുടെ പിൻഗാമി എന്ന നിലയിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഏകദേശം പതിമൂന്ന് ശതമാനം ആളുകൾ നിതിൻ ഗഡ്കരിയെ സാധ്യമായ ഓപ്ഷനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്.